നമസ്കാരം. കടൽ നികത്തി കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നുവെന്ന ശ്രദ്ധേയ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. അറബിക്കടൽ കേന്ദ്രീകരിച്ച് ആരംഭിക്കുന്ന ഈ പദ്ധതിക്ക് പാകിസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡാണ് നേതൃത്വമേകുന്നത്. തെക്കൻ സിന്ധ് പ്രവിശ്യയിലെ സുജാവലിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയായുള്ള കടൽ ഭാഗമാണ് പാകിസ്ഥാൻ കൃത്രിമ ദ്വീപ് നിർമ്മാണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും ഖനന പ്രവർത്തനങ്ങൾ വികസിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി പാകിസ്ഥാൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ശക്തിയേറിയ തിരമാലകൾ ഉയർന്നുവരുന്ന സാഹചര്യങ്ങളിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകാതിരിക്കാനായി ആറടിയിലേറെ ഉയരത്തിലായാണ് ഈ ദ്വീപ് നിർമ്മിക്കപ്പെടുന്നതെന്നാണ് വിവരം. ദ്വീപ് നിർമ്മാണത്തിനായി അബുദാബിയിലെ കൃത്രിമ ദ്വീപ് നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തിയ തരത്തിലുള്ള അത്യാധുനിക ഡ്രില്ലിംഗ് മെഷീനുകളാകും ഉപയോഗിക്കപ്പെടുക. അടുത്തിടെ ഇസ്ലാമാബാദിൽ നടന്ന എനർജി കോൺഫറൻസിൽ Pakistan petroleum general manager Arshad Palekar ഈ പദ്ധതിയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. പാകിസ്ഥാനോട് ചേർന്നുള്ള കടൽ ഭാഗങ്ങളിൽ എണ്ണ ശേഖരമുണ്ടെന്ന് കരുതുന്ന പ്രദേശത്ത് ഇരുപത്തിയഞ്ചിലേറെ എണ്ണക്കിണറുകൾ പ്രവർത്തനക്ഷമമാക്കുക എന്നതാണ് കൃത്രിമ ദ്വീപ് നിർമ്മാണത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ ദ്വീപിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയാകുമ്പോഴേക്കും പൂർത്തിയാക്കപ്പെടുമെന്നാണ് സൂചന. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ഖരോ മേഖലയിൽ വൻതോതിലുള്ള എണ്ണ ശേഖരമുണ്ടെന്നാണ് പാക് പൊതുമേഖലാ സ്ഥാപനമായ Oil and Gas Development Company അവകാശപ്പെടുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് ഈ കമ്പനി നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ എണ്ണ പര്യവേക്ഷണം നടത്തിയതിനു പിന്നാലെയാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. കമ്പനി പറയും പ്രകാരം ഈ പ്രദേശത്തു നിന്നും ഒരു ദിവസം അറുപത്തിനാല് ലക്ഷം ക്യൂബിക് അടി വാതകവും അൻപത്തിയഞ്ച് ബാരൽ ഓയിലും ഖനനം ചെയ്യാൻ കഴിയുമെന്നാണ്. ഇതുകൂടാതെ പാകിസ്ഥാനിലെ പല നദീതീരങ്ങളിലും എണ്ണ വാതക ശേഖരമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം മേഖലകൾ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധനകൾ നടത്തിവരികയുമാണ്. പാകിസ്ഥാനിലെ വിവിധ മേഖലകളിൽ ക്രൂഡ് ഓയിലിന്റെയും വാതകത്തിന്റെയും നിക്ഷേപമുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ അത്തരം മേഖലകളിൽ പര്യവേക്ഷണത്തിനും ഖനനത്തിനുമായി അമേരിക്ക താൽപര്യവുമായി മുന്നോട്ട് വരികയുണ്ടായി. U S President Donald Trump Truth Social വഴി ഇക്കാര്യം പരസ്യമായി പ്രകടിപ്പിക്കുകയുണ്ടായി. പാകിസ്ഥാന്റെ എണ്ണശേഖരം വിനിയോഗപ്പെടുത്താനുള്ള പദ്ധതികൾക്കായുള്ള സഹായ സഹകരണവും യു എസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ മുന്നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം അഞ്ച് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്ന് കരുതപ്പെടുന്ന എണ്ണശേഖരം പഠനങ്ങളിലൂടെ സ്ഥിരീകരിച്ചിട്ടുമില്ല. ഈ എണ്ണശേഖരത്തെ സംബന്ധിച്ച വിശദമായ പര്യവേക്ഷണത്തിന് കുറഞ്ഞത് അഞ്ഞൂറ് കോടി ഡോളറെങ്കിലും വേണ്ടിവരുമെന്നാണ് കരുതപ്പെടുന്നത്. പൂർണ്ണമായ പര്യവേക്ഷണം പൂർത്തിയാക്കുന്നതിനായി അഞ്ചു വർഷമെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത്തരം പര്യവേക്ഷണങ്ങൾക്കും വാണിജ്യ ഖനന പ്രവർത്തനങ്ങൾക്കുമായുള്ള ഭാരിച്ച ചെലവ് വഹിക്കാൻ പ്രയാസമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സഹായ സഹകരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറെ ആശ്വാസം പകരുന്നു. ഭാവിയിൽ ചിലപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കാൻ സാധ്യതയുണ്ടെന്ന പ്രസ്താവന അടുത്തിടെ ഡൊണാൾഡ് ട്രംപ് നടത്തുകയുണ്ടായി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടിയേകിയപ്പോൾ ആ സംഘർഷം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് താനാണെന്ന അവകാശവാദവുമായി ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ മുന്നോട്ട് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വാദത്തെ പിന്തുണച്ച പാകിസ്ഥാൻ പിന്നീട് യു എസുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്ന കാഴ്ചകളാണ് കണ്ടുവരുന്നത്. അത്തരത്തിൽ നടത്തിയ പ്രധാനപ്പെട്ട ഒരു ശ്രമമാണ് എണ്ണ പര്യവേക്ഷണത്തിലെ സഹകരണം. ഇതുകൂടാതെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുണ്ടെന്ന് കരുതുന്ന അപൂർവ ധാതുക്കൾ യു എസിന് വിൽക്കാനുള്ള സന്നദ്ധത പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ അറിയിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് അദ്ദേഹം വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപുമായി പലവട്ടം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് സ്വതന്ത്ര ബലൂചിസ്ഥാൻ വാദമുന്നയിക്കുന്നവർ ഡൊണാൾഡ് ട്രംപിനും പാക് ഭരണകൂടത്തിനുമെതിരെ രംഗത്തു വരികയും ചെയ്തിട്ടുണ്ട്. ബലൂചിസ്ഥാന്റെ സമ്പത്ത് വെച്ച് പാകിസ്ഥാൻ സർക്കാരും സൈനിക മേധാവിയും വിലപേശലുകൾ നടത്തുന്നുവെന്നും അവർ ആരോപിക്കുന്നു. എന്നിരുന്നാലും എണ്ണശേഖരത്തെ സംബന്ധിച്ച കൂടുതൽ പര്യവേക്ഷണങ്ങൾ നടത്തുന്നതിനും ഖനന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനുമുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് പാകിസ്ഥാൻ. വാർത്തയുടെ നിറം തേടി തനിനിറം.